നമസ്കാരം. രാജഭരണത്തിൽ നിന്നും ജനാധിപത്യ സർക്കാർ സംവിധാനത്തിലേക്ക് വന്ന Nepal ഇതാ വീണ്ടും രാജവാഴ്ചയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന തരത്തിലുള്ള സൂചനകൾ പ്രകടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Nepal ജനതയിൽ നല്ലൊരു ശതമാനം പേരും മുൻ രാജാവ് ജ്ഞാനേന്ദ്രയെ പിന്തുണയ്ക്കുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജ്ഞാനേന്ദ്ര രാജാവ് നടത്തിയ പര്യടനങ്ങളിൽ വൻ ജനക്കൂട്ടം തടിച്ചുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മുൻ രാജാവിന് ലഭിക്കുന്ന ജനപിന്തുണ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ അസ്വസ്ഥത പടർത്തിയിരിക്കുകയാണ്. 2007 ഡിസംബറിലാണ് നേപ്പാളിൽ രാജവാഴ്ച നിർത്തലാക്കുകയും തുടർന്ന് 2008 മെയ് മാസത്തിൽ രാജ്യമൊരു ഫെഡറൽ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. അങ്ങനെയാണ് നേപ്പാളിലെ നീണ്ട 289 വർഷത്തെ രാജഭരണത്തിന് അന്ത്യമായത്. അതേ തുടർന്ന് ബഹുകക്ഷി സംവിധാനമുള്ള ഒരു പാർലമെന്ററി ചട്ടക്കൂടോടുകൂടിയ ജനാധിപത്യ രാജ്യമായി Nepal മാറി. 2007 ഇടക്കാല ഭരണഘടനയിൽ നേപ്പാളിന്റെ ഹിന്ദു രാഷ്ട്ര പദവി റദ്ദാക്കുകയും രാജ്യത്തെ മതേതര റിപ്പബ്ലിക്കായി നാമകരണം ചെയ്യുകയും ചെയ്തു. നിലവിൽ Communist Party of Nepal UML പ്രതിനിധിയായ KP Sharma ഒലിയാണ് നേപ്പാളിന്റെ പ്രധാനമന്ത്രി. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-ന് ജനാധിപത്യ ദിനത്തിൽ ജ്ഞാനേന്ദ്ര രാജാവ് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തത് Nepal രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അത്ര ദഹിച്ചിട്ടില്ല. അത് നേപ്പാളിലെ റിപ്പബ്ലിക്കൻ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായ നേരിട്ടുള്ള വിമർശനമായിരുന്നു. രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത ആ വീഡിയോയിൽ നേപ്പാളിന്റെ ചരിത്രം മായ്ക്കപ്പെടുന്നതിൽ മുൻ രാജാവ് കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ഒപ്പം രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേപ്പാളിലെ വർദ്ധിച്ചു വരുന്ന കടം, തകർച്ചയിലേക്ക് നീങ്ങുന്ന വ്യവസായങ്ങൾ, ബിസിനസ്സുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ അവസ്ഥ രാജ്യത്തെ ജനങ്ങളിൽ നിരാശ പടർത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പരാമർശിച്ചു. രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനും ദേശീയ ഐക്യം നിലനിർത്തുന്നതിനും അഭിവൃദ്ധിക്കായി പരിശ്രമിക്കുന്നതിനുമുള്ള ശ്രമത്തിൽ രാജാവിനൊപ്പം ചേരാൻ രാജ്യത്തെ ജനങ്ങളോട് ആഹ്വാനം ചെയ്താണ് അദ്ദേഹം തന്റെ 10 മിനിറ്റ് നീണ്ട വീഡിയോ പ്രസംഗം അവസാനിപ്പിച്ചത്. ഈ പ്രസംഗം കമ്മ്യൂണിസ്റ്റുകാരി എന്ന പോലെ നാഷണൽ കോൺഫറൻസിനെയും അലോസരപ്പെടുത്തി. മുൻ രാജാവ് നേരിട്ട് രാഷ്ട്രീയ പോരാട്ടത്തിൽ പ്രവേശിക്കാനോ കുറഞ്ഞത് രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി എന്ന RPPയെ പിന്തുണയ്ക്കാനോ പദ്ധതിയിടുന്നുവെന്നാണ് എല്ലാ പാർട്ടികളും കരുതുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ രാജാവ് ജ്ഞാനേന്ദ്ര നേപ്പാൾഗഞ്ച്, ഭൈരഹവ, പൊഖാര, സിയാങ്ജ, ബാംഗ്ലൂങ്, മെഗ്ഡി, ബർദിയ, ഡാങ്, തൗലിഹാവ തുടങ്ങിയ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ഈ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആവേശകരമായ സ്വീകരണത്തെ സംബന്ധിച്ച് ഇക്കഴിഞ്ഞ മാർച്ച് 12-ന് Nepal പാർലമെന്റിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വിഷയമായി.
Nepal സർക്കാരിന്റെ വ്യാപകമായ അഴിമതി, ദുർഭരണം, സർക്കാർ സ്ഥാപനങ്ങളുടെ പരാജയം എന്നിവയ്ക്കൊപ്പം നേപ്പാളിന്റെ സനാതന സ്വത്വത്തിനും സംസ്കാരത്തിനും നേരെയുള്ള ഭീഷണി ഹിമാലയൻ രാഷ്ട്രീയത്തിലെ ജനങ്ങൾക്കിടയിൽ വ്യാപക പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് അവർ രാജാവിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേപ്പാളിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ നേപ്പാളി കോൺഗ്രസ് പോലും രാജ്യത്തുടനീളമുള്ള രാജവാഴ്ച അനുകൂല പാർട്ടികളുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയിൽ ആശങ്കാകുലരാണ്. മുൻ രാജാവായ ജ്ഞാനേന്ദ്രയ്ക്ക് രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടിയും അതേ ആശയം പുലർത്തുന്ന രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി നേപ്പാളും പിന്തുണ നൽകി വരുന്നുണ്ട്. പ്രസിഡന്റിന് പകരം ജ്ഞാനേന്ദ്ര രാജാവ് രാഷ്ട്രത്തലവനായി ഭരണഘടനാപരമായ രാജവാഴ്ചയും നേപ്പാളിന്റെ ഹിന്ദു രാഷ്ട്രപദവി പുനഃസ്ഥാപിക്കലും സാധ്യമാക്കണമെന്ന് ഈ രണ്ട് പാർട്ടികളും ആവശ്യപ്പെടുന്നുമുണ്ട്. അതേ തുടർന്ന് ഇരു പാർട്ടികളും രാജ്യമെമ്പാടും റാലികളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഈ റാലികൾക്കും വളരെ നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ RPPയും RPPNും സംഘടിപ്പിച്ച നിരവധി ചെറു പൊതുയോഗങ്ങളും ധാരാളം ആളുകളെ ആകർഷിക്കുകയുണ്ടായി. ഇത്തരത്തിൽ നേപ്പാളിനെ ഒരു ഹിന്ദു രാഷ്ട്രമായും ഭരണഘടനാപരമായ രാജവാഴ്ചയായും മാറ്റണമെന്ന ആവശ്യങ്ങളോടും റാലികളോടുമുള്ള പൊതുജന പ്രതികരണത്തിന് ഫലമായി CPN Maoist centre നടത്തിയ താരൈ മദേഴ്സ് ബെൽറ്റ് എന്ന ഒരു മാസത്തേക്ക് നടത്താൻ നിശ്ചയിച്ചിരുന്ന ജനസമ്പർക്ക പ്രചരണ പരിപാടി ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടതായും വന്നു. അതിനിടെ ഈ വർഷം ജനുവരിയിൽ ലക്നൌ, ഗോരഖ്പൂർ, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലേക്ക് ജ്ഞാനേന്ദ്ര രാജാവ് നടത്തിയ സന്ദർശനവും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചയും Nepal രാഷ്ട്രീയക്കാർക്കിടയിൽ കടുത്ത വിമർശനം ഉയരുന്നതിന് കാരണമായി തീർന്നു. യോഗി ആദിത്യനാഥ് മുൻ രാജാവിന്റെ ശക്തമായ പിന്തുണക്കാരനും നേപ്പാളിനെ ഹിന്ദു രാഷ്ട്രമായി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശക്തമായ വക്താവുമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 16-ന് മുൻ രാജാവ് ജ്ഞാനേന്ദ്രയെ പിന്തുണയ്ക്കുന്നവർ കാഠ്മണ്ഡുവിൽ നടത്തിയ റാലിയിൽ പങ്കെടുത്ത ചിലർ യോഗി ആദിത്യനാഥിന്റെ ഫോട്ടോ പതിച്ച പോസ്റ്ററുകളും വഹിച്ചിരുന്നു. ഇത് നിലവിലെ പ്രധാനമന്ത്രി KP Sharma ഒലിയെയും മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയും കടുത്ത അമർഷത്തിന് വിധേയമായി. ഇക്കഴിഞ്ഞ ആഴ്ച ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി ഒലി മുൻ രാജാവിനോട് ഈ ഒളിച്ചുകളി നിർത്തി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ പരസ്യമായി രംഗത്തെത്താൻ ആവശ്യപ്പെട്ടു. CPN Maoist centre അധ്യക്ഷൻ ദഹലും അതേ രീതിയിൽ തന്നെ സംസാരിക്കുകയുണ്ടായി. 1996-നും 2006-നും ഇടയിൽ ഒരു ദശാബ്ദകാലം രാജ്യത്തെ പിടിച്ചുലച്ച ദഹൽ നയിച്ച മാവോയിസ്റ്റ് കലാപമാണ് രാജവാഴ്ച അവസാനിപ്പിച്ച് നേപ്പാളിനെ ഒരു ഫെഡറൽ ജനാധിപത്യ റിപ്പബ്ലിക്കാക്കി മാറ്റിയതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു.
പാർലമെന്റിൽ ഒലി നയിക്കുന്ന ഇപ്പോഴത്തെ സർക്കാരിന്റെ ദുർഭരണമാണ് മുൻ രാജാവിലേക്ക് ആളുകൾ തിരിയാൻ കാരണമായതെന്നും ദഹാൽ കുറ്റപ്പെടുത്തി. അതേസമയം നേപ്പാളി കോൺഗ്രസ് രാജ്യത്തെ നിലവിലെ സ്ഥിതിയിൽ ജാഗ്രത പാലിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Nepal ഒരു റിപ്പബ്ലിക്കായി മാറിയതിന് ജ്ഞാനേന്ദ്ര രാജാവ് സ്വയം കുറ്റപ്പെടുത്തണമെന്ന് നേപ്പാളി കോൺഗ്രസ് അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ ഷേർ ബഹാദൂർ ദ്യൂബ പറഞ്ഞു. എന്തുതന്നെയായാലും നേപ്പാളിൽ രാജവാഴ്ചയ്ക്ക് അനുകൂലമായി വർദ്ധിച്ചു വരുന്ന നിലവിലെ സാഹചര്യം അവിടുത്തെ രാഷ്ട്രീയ തലത്തിലും ഭരണതലത്തിലും ഒരു പുനഃക്രമീകരണത്തിന് വഴിയൊരുക്കുമോ എന്ന ചിന്ത വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.